Kerala Bank Appraisers Union C I T U പ്രഥമ സംസ്ഥാന സമ്മേളനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തിപ്പെട്ട് വരുന്നതിന് മുമ്പ് പിണറായിലെ പാറപ്പുറത്ത് ഒത്തുചേർന്ന് ഈ തൊഴിലാളി വർഗത്തെയും കർഷകരെയും ഒക്കെ തന്നെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാത വെട്ടിത്തെളിക്കാൻ ഉള്ള മാർഗങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത്, അവിടെ നമ്മൾ കുറച്ച് വിത്ത് പാവി, ആ വിത്ത് വെള്ളമൊഴിച്ച് നനച്ച് കൊഴുത്ത് അത് പൂവായി കതിരായി മാറി. അത് നമ്മുടെ നാടാകെ വിതച്ച് എടുത്തത് കൊയ്തെടുക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഇന്നത്തെ നിലയിലെങ്കിലും.
കേരള ബാങ്ക് അപ്രൈസർമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ഒ സജിത്ത് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു നേതാക്കളായ കെ മനോഹരൻ, അരക്കൻ ബാലൻ, കെ അശോകൻ, സി എൻ മോഹനൻ, ടി സി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.